സ്വാമി എവിടുന്നാ?
ഞാൻ ഞാൻ കാ- കായംകുളത്ത്.
ഉം, കായംകുളത്താണോ?
ആ.
കായംകുളം അറിയോ? പിന്നെ അറിയാതിരിക്കുവോ? ഉം. പിന്നെ അവിടെ ഇത് ജ്യോതി കണ്ടിട്ടാണോ തിരിച്ചു പോന്നേ?
ആ ആ ഇൻ- ആ ഇൻ- ആ ജ്യോതി കണ്ടിട്ടേ മാഡം ഞാൻ പോകത്തുള്ളൂ.
നമസ്കാരം. Nishanthini I P S ആദ്യമായി തിരുവാഭരണ പാതയിലൂടെ യാത്ര നടത്തിയ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ആചാരം പാലിക്കണം എന്നുള്ളതിനാൽ മല കയറാതെ അട്ടത്തോട് മുതൽ പമ്പ വരെയുള്ള തിരുവാഭരണ പാതയിലൂടെ തിരുവാഭരണ സംഘത്തോടൊപ്പം യാത്ര ചെയ്തു. കാരണം ആ പാതയിലുള്ള പ്രശ്നങ്ങൾ പഠിക്കുവാനും സുരക്ഷ വിലയിരുത്തുവാനും ഇനി വരും വർഷങ്ങളിൽ അവിടെ എന്തൊക്കെ സൗകര്യങ്ങളാണ് ചെയ്തു നൽകേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ടാണ് ഘോഷയാത്രയോടൊപ്പം സഞ്ചരിച്ചത്.
സ്വാമി എവിടുന്നാ?
ഞാൻ ഞാൻ കാ- കായംകുളത്ത്.
ഉം, കായംകുളത്താണോ?
ആ.
കായംകുളം അറിയോ? പിന്നെ അറിയാതിരിക്കുവോ? ഉം. പിന്നെ അവിടെ ഇത് ജ്യോതി കണ്ടിട്ടാണോ തിരിച്ചു പോന്നേ?
ആ ആ ഇൻ- ആ ഇൻ- ആ ജ്യോതി കണ്ടിട്ടേ മാഡം ഞാൻ പോകത്തുള്ളൂ.
ആദ്യമായിട്ടാണ് I P S റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥ തിരുവാഭരണ യാത്രാ സംഘത്തോടൊപ്പം സഞ്ചരിക്കുന്നത്. അതേസമയം മകരജ്യോതി ദർശനത്താൽ സായുജ്യമടഞ്ഞ ഭക്തലക്ഷങ്ങൾ മലയിറങ്ങി. ശബരിമല സന്നിധാനത്തും മറ്റ് വ്യൂ പോയിന്റുകളിലും ഉൾപ്പെടെ ശരണവിളികളോടെ കാത്തിരുന്ന ഭക്തലക്ഷങ്ങളാണ് മകരജ്യോതി ദർശിച്ചത്. ദീപാരാധനയ്ക്ക് ശേഷമാണ് പൊന്നമ്പലമേട്ടിൽ ആറ് നാൽപ്പത്തിരണ്ടോടെ മകരജ്യോതി തെളിഞ്ഞത്. ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്കാണ് നട തുറന്നത്. പന്തളത്ത് നിന്ന് പുറപ്പെട്ട തിരുവാഭരണ ഘോഷയാത്രയെ ശരംകുത്തിയിൽ ദേവസ്വം അധികൃതർ സ്വീകരിച്ചു. അയ്യപ്പന് ചാർത്താനുള്ള തിരുവാഭരണം ദേവസ്വം അധികൃതർ ഏറ്റുവാങ്ങിയതിനു ശേഷം ഘോഷയാത്ര സന്നിധാനത്തേക്ക് നീങ്ങി. പതിനെട്ടാം പടി കയറി സോപാനത്തിലെത്തിയപ്പോൾ തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് തിരുവാഭരണം ഏറ്റുവാങ്ങി അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തി. ഇതിനുശേഷമാണ് ദീപാരാധന നടന്നത്. കനത്ത സുരക്ഷാ വലയത്തിലായിരുന്നു ശബരിമലയും പത്തനംതിട്ട ജില്ലയും. എട്ട് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ ആയിരത്തി നാനൂറ് പേരെയാണ് സുരക്ഷയ്ക്കായി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ വിന്യസിച്ചിരുന്നത്. ഡ്രോൺ നിരീക്ഷണം ഉൾപ്പെടെയും സുരക്ഷയ്ക്കായി ഉപയോഗിച്ചിരുന്നു. തിരുവാഭരണ ഘോഷയാത്രയുടെ ആരംഭം മുതൽ തത്വമയി ഒരുക്കിയ തത്സമയ സംപ്രേഷണത്തിലൂടെ ലോകമെമ്പാടുമുള്ള ഭക്തജനങ്ങളാണ് തിരുവാഭരണ ഘോഷയാത്രയുടെ ഭാഗമായത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.